ഇനി വന്നേ.
എന്തുവാ കിട്ടിയോ? കണ്ടോ കണ്ടോ?
ഈ വാതിൽ അടച്ചിട്ടേക്കുന്നുണ്ടോ?
ആ കണ്ടു.
എന്നാ പിന്നെ ഓയിച്ചൂടെ ഇതിനകത്തുണ്ടെന്ന്.
ഏ യ്യോ, കേശു, ലച്ചു, നീ എന്തുവാ ഇങ്ങനെ കുന്തം മിനുങ്ങിയോലെ നിൽക്കുന്നത്? ഒന്ന് വിളിക്ക് ലച്ചു.
அம்மா ஒன்னும் செய்யாதீங்க அம்மா, பாவம்.
മിണ്ടരുത് കേട്ടാ. എന്റെ ലച്ചു.
ലച്ചു നീ കണ്ടില്ലേ അതിനകത്ത് രണ്ടും കൂടെ കതവ് അടച്ചിരിക്കണേ? നിനക്കൊന്നും പറയില്ലേ? പറ ലച്ചു.
ഞാൻ കണ്ട് എന്റെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ അമ്മായി. ഞാൻ ഇതിലിപ്പോ എന്ത് ചെയ്യാനാ?
ആ ചേച്ചി ഒന്നും ചെയ്യണ്ട, മാറിക്ക അങ്ങോട്ട്. കേശുവേ, മര്യാദക്ക് കഥ തുറന്നോ?
മാറിങ്ങോട്ട്, ഞാൻ ചവിട്ടി പൊളിക്കും. മര്യാദക്ക് കഥ തുറന്നോ.
ചവിട്ടി പൊളിക്കല്ലേ, വാടക വീടാണ്.
ആ വാടക വീട് അവിടെ നിക്കട്ടെ, നീ കാർപ്പന്ററുടെ വിളി ലച്ചു.
കേശു, എന്റെ പൊന്നേശു, എണിക്കാ. ഓക്കെയല്ലേ മുത്തേ? ഓക്കെയല്ലേ നീ? ഏ ഓക്കെയല്ലേ? അല്ലേ?
ഓക്കെ. മെർലിനെ കാലേപ്പിടി, കാലേപ്പിടി, കാലേപ്പിടി മെർലിനെ.
ചേച്ചി, എല്ലാ കാര്യത്തിനും ചേച്ചിയല്ലേ ഞങ്ങളെ കൂടെ വന്ന്, ഞങ്ങളെ കൈ വിടല്ലേ പ്ലീസ്.
കൂട്ടുന്ന കൂട്ടുന്ന ആര് കൂട്ടുന്നു? ഞാൻ കൂട്ടുന്നു നിന്നിട്ടൊന്നുമില്ല.
പിന്നെ ഞങ്ങളെ അതിനെ കാരെ കൂട്ടുന്നേ?
ഞാൻ നിന്നിട്ടില്ല. നീ എന്തിനാ ചേച്ചിയുടെ കൈ കയറി പിടിക്കുന്നേ? മാറിക്കണേ അങ്ങോട്ട്.
മാറങ്ങോട്ട്.
മാറൂല ഞാൻ.
എടി നിനക്കെന്താ, നീ മാറടി.
നീ വാ തുറക്കരുത് കേശുവേ.
ഡേയ് നീ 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 സ്വന്തം ചേട്ടന്റെ ഇത് കൂടെ നിൽക്കാത്ത നീയൊക്കെ ഒരു ഒരു
ഞാനൊക്കെ ഞാനൊക്കെ എന്താ?
നീ നീ ഒരു അനിയ നീ ഒരു അനിയത്തിയല്ലേ, നീ വെറും കിളവി, വെറും കിളവി. മറ്റേ മെർലിനെ.
മുത്തേ കയറിപ്പോ.
ദേ എന്റെ കൊച്ചിനെ മുത്തേന്നും ചക്കരയെന്നൊന്നും വിളിച്ചേക്കരുത് കേട്ടാ.
അങ്ങനെ പറഞ്ഞോടമ്മ.
அம்மா பாசத்தினால கூப்பிடுறாங்கம்மா.
നീ മിണ്ടരുത്. രണ്ടുപേരും രണ്ടുപേരും ഇപ്പം പെട്ടിയും പ്രമാണം എടുത്തോണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കോണം. ഇറങ്ങ്.
അതെ, ഞാൻ പടവലത്തൊന്നല്ല നിക്കണേ. അമ്മൂമ്മയ്ക്ക് പറ്റില്ലെങ്കിൽ അമ്മൂമ്മ ഇറങ്ങിപ്പോ.
ലച്ചു, ഈ പറയുന്ന നീ കേൾക്കുന്നില്ലയോ?
അതെ, ഇത് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന വീടാ.
ആരും വാടകയ്ക്ക് എടുത്തേക്കണ വീട്? അമ്മായിയാ.
ആര് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്?
വാടക ചീട്ടൊക്കെ അമ്മയുടെ പേരില്ല.
ആ
ആ അപ്പൊ എന്റെ അമ്മ വാടകയ്ക്ക് എടുത്തേക്കണ വീട് ഇവിടെ താമസിക്കാൻ നിങ്ങളെ പോലെ തന്നെ എനിക്കും അവകാശമുണ്ട്. അല്ല, ഞങ്ങൾക്കും അവകാശമുണ്ട്.
അങ്ങനാണെങ്കി വാടകയ്ക്ക് ഷെയർ തരണം.
ഒന്ന് പോയോ വെച്ചേ അവിടുന്ന്. മതി, നിർത്തിക്കോ. ചേച്ചി വിളിക്ക്. നെയ്യാറ്റിൻകര, പടവലം, കുഴിപ്പുള്ള, ശർക്കര എല്ലാത്തിനും ഇപ്പൊ വിളിച്ചു വരുത്തിക്കോ.
ആ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് വേണം അവിടെ വായിരിക്കണം ഞാൻ കേൾക്കാൻ.
ആ
നടക്കൂല. ഒരു കാര്യം ചെയ്, അമ്മൂമ്മ വിളിച്ചു പറ.
ആ
എനിക്കെങ്ങും വയ്യ, നീ അങ്ങ് വിളിച്ചാ മതി.
ആ ആന്റി വിളിക്കാൻ പോയിട്ടുണ്ട്.
കേശു, മെർലിനെ, എടി നിങ്ങൾക്ക് രണ്ടുപേർത്തും ഞങ്ങൾക്ക് ആർക്കും ഒരു വിരോധവും ഇല്ല. നിങ്ങൾ രണ്ടുപേരും ചെറിയ പിള്ളേരാണടേ.
ആണ്, ഇവന് ഇരുപത്തൊന്നാവാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നല്ലേടി നീ.
Day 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 ഇവിടെ ഇവിടെ ഇപ്പൊ നിലവിലുള്ള ആകപ്പാടുള്ള ഒരേ ഒരു ആന്തരി പഴം വിഴുങ്ങിയോണ്ട് നിക്കണമെന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ കേറി കേറി അങ്ങ് പോലെ കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ സ്വഭാവമെല്ലാം മാറിയാ.
ഇനി നീ വാ തുറന്നാ നിന്റെ നാക്ക് ഞാൻ അരിയും.
അതിനെ മെറിലിവിടെ ചാവണം.
ആഹാ.
മുത്തേ എന്താ മുത്തേ?
ഇതെവിടെ പോണ്?
நான் மதுரைக்கு போறேன்.
എവിടെ പോണില്ല, അകത്ത് പോ.
முடியாது, நான் போவேன்.
പോയ ചെയ്യാത്ത.
முடியாது,
കനകം അകത്തു പോ.
முடியவே முடியாதம்மா, நான் மதுரைக்கு போவேன்.
എങ്ങും പോണില്ല,
நான் போவேன், அவ்வளவுதான்.
പോവാൻ നോക്ക്.
முடியாது, நான் போவேன்,
അങ്ങനെ ഞങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കി നിങ്ങളെ രക്ഷപ്പെടാൻ നോക്കണ്ട. ലച്ചു, പോവൂല.
நான் போவேன், நான் போவேன், அவ்வளவுதான்.
ചേച്ചി,
முடியாது,
അമ്മ എന്നെ വലിക്കല്ല.
முடியாது.
Funny fellows.
അതെ.